അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന വിഷയം വുളൂഹ് മുറിയുന്ന നാല് കാര്യങ്ങളെ പറ്റിയാണ്. പലപ്പോഴും പല കാര്യങ്ങളും ചെയ്താൽ വുളൂഹ് രണ്ടാമതൊരിക്കൽ നിർബന്ധമാവുമോ എന്നുള്ളത് പല ആളുകൾക്കും ഉണ്ടാകുന്ന സംശയമാണ്. എന്നാൽ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക, നാല് കാര്യങ്ങൾ ചെയ്താലാണ് വുളൂഹ് മുറിയുക. അതിൽ ഒന്നാമത്തെ കാര്യം എന്നുള്ളത് മുൻദ്വാരത്തിൽ നിന്നോ പിൻദ്വാരത്തിൽ നിന്നോ മനിയല്ലാത്ത വസ്തുക്കൾ പുറപ്പെടണം എന്നുള്ളതാണ്. മനിയല്ലാത്ത വസ്തുക്കൾ പുറപ്പെടണം എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, ആ പുറപ്പെട്ടത് മനിയാണെന്ന് അല്ലെങ്കിൽ മതിയാണെന്നോ നമുക്ക് സംശയമുണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനൊക്കെയുള്ള മറുപടിയായിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ അതിന്റെ മൂന്ന് അടയാളങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണണം. അങ്ങനെ മനിയ് പുറപ്പെട്ടാൽ കുളി തന്നെ നിർബന്ധമാകും, വലിയ അശുദ്ധിയായി. മനിയല്ലാത്ത വസ്തുക്കൾ പുറപ്പെട്ടാൽ, അതായത് മൂത്രമൊഴിക്കുക, കാഷ്ടിക്കുക തുടങ്ങി പോലത്തെ കാര്യങ്ങൾ ചെയ്താൽ അവിടെ നിസ്കരിക്കാൻ മറ്റുമൊക്കെ വുളൂ ചെയ്യൽ നിർബന്ധമാണ്. ഒന്നാമത്തെ വിഷയം അതാണ്. രണ്ടാമത്തെ കാര്യം എന്നുള്ളത് ശ്രദ്ധിക്കുക, രണ്ടാമത്തെ കാര്യം എന്നുള്ളത് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങലാണ്. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഒരാൾക്ക് മസ്താവുക, അതായത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മസ്തായാൽ അവിടെ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങി. അങ്ങനെ വരുമ്പോൾ രണ്ടാമത് വുളൂ എടുക്കൽ നിർബന്ധമാകും. അതേപോലെ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. പിന്നെ മറ്റൊരു കാരണം എന്നുള്ളത് ഉറങ്ങുക. ഉറങ്ങിയിട്ടാണ് ഒരാൾ ഉറങ്ങിയാൽ അയാളുടെ വുളൂ മുറിയും. അങ്ങനെ വരുമ്പോൾ ചന്തിക്കെട്ട് ഒരു ഭാഗത്ത് ഉറപ്പിച്ചുകൊണ്ടുള്ള ഇരുത്തത്തിലുള്ള ഒരു ഉറക്ക്, അങ്ങനെ ആ ഒരു ഉറക്കിൽ അവന്റെ ചന്തിക്കെട്ട് നീങ്ങുന്നില്ല, അങ്ങനെ ഒരു ഘട്ടത്തിലുള്ള ഉറക്കാണെങ്കിൽ അവിടെ വുളൂ മുറിയില്ല. ആ വിഷയം മനസ്സിലാക്കുക. അങ്ങനെ അതായത് ഇരുന്നു കൊണ്ട്, ചുരുക്കി പറയാൻ ഉറപ്പിച്ച് ഇരുന്നു കൊണ്ടുള്ള ഉറക്ക്, അങ്ങനെ കൂടുതലൊന്നും അവൻ അവിടെ നിന്ന് നീങ്ങുകയേയില്ല, ചെറിയൊരു തൂങ്ങിയുറക്കം പോലെ ഒരു ഉറക്ക്, അതേപോലെ ഇങ്ങനെയുള്ള തൂങ്ങിയുറക്കം, ഇതുകൊണ്ടൊന്നും വുളൂ മുറിയില്ല. അതേ സമയത്ത് കുറച്ച് നല്ല റാഹത്തായിട്ട് കുറച്ച് കടന്നിട്ടോ അല്ലെങ്കിൽ കുറച്ച് ചാരി ഇരുന്നിട്ടൊക്കെ റാഹത്തായിട്ട് ഇങ്ങനെ പരസ്പരം ചലിക്കാൻ പറ്റുന്ന രൂപത്തിലായിട്ടോ ഉറങ്ങിയാൽ വുളൂ മുറിയും. ആ വിഷയം മനസ്സിലാക്കുക. രണ്ടാമത്തെ കാരണം അതാണ്. മൂന്നാമത്തെ കാരണം എന്നുള്ളത് മുൻകൈയുടെ പള്ള കൊണ്ട് മനുഷ്യന്റെ ഗുഹ്യസ്ഥാനം തൊടലാണ്. അങ്ങനെ മുൻകൈയുടെ പള്ള കൊണ്ട് മനുഷ്യന്റെ ഗുഹ്യസ്ഥാനം തൊട്ടാൽ വുളൂ മുറിയും. ഈ ഗുഹ്യസ്ഥാനം തൊടുക എന്നതുകൊണ്ട് അത് മുൻദ്വാരമാകട്ടെ പിൻദ്വാരത്തിന്റെ അതിന്റെ ഭാഗങ്ങളാകട്ടെ എങ്ങനെ തൊട്ടാലും വുളൂ മുറിയും. അത് ചെറിയ കുട്ടിയുടെ ഇത് തൊട്ടാലും വുളൂ മുറിയും, മയ്യത്തിന്റെ ഇത് തൊട്ടാലും വുളൂ മുറിയും. ആ വിഷയം മനസ്സിലാക്കാം. മാത്രമല്ല മനഃപൂർവ്വമായിട്ട് തൊട്ടാലും വുളൂ മുറിയും, അറിയാതെ തൊട്ടാലും വുളൂ മുറിയും. മുൻകൈയുടെ പള്ള കൊണ്ട് തൊട്ടാൽ വുളൂ മുറിയുന്നതാണ്. ആ വിഷയം എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ കാരണം എന്നുള്ളത് അന്യ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ ചേരലാണ്.
അന്യ സ്ത്രീ പുരുഷന്മാരുടെ തൊലികൾ തമ്മിൽ ചേർന്നാൽ അവിടെയും വുളൂഹ് മുറിയും. അതേ സമയത്ത് ആരാണ് ഈ അന്യ സ്ത്രീകൾ, ആരാണ് അന്യ പുരുഷന്മാർ? മൂത്തപ്പയുടെ മകളെ തൊട്ടാൽ വുളൂഹ് മുറിയുമോ, അളപ്പയുടെ മകളെ തൊട്ടാൽ വുളൂഹ് മുറിയുമോ തുടങ്ങി പല സംശയങ്ങളും നിങ്ങൾക്കുണ്ടാകും. അതിനെ കൃത്യമായ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ അത് കാണണം. അത് കണ്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ ഇൽമുകൾ പഠിക്കുവാനും പറഞ്ഞു കൊടുക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.